ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ വാങ്ങിച്ചു വയ്ക്കുന്ന അരിയിലും പയറിലും പരിപ്പിലുമൊക്കെ പുഴുക്കളും പ്രാണികളും വണ്ടുകളും വരാതിരിക്കാനും ഇനിയിപ്പോൾ അവ വന്നാലും ഈ അരിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനുമുള്ള നല്ല ടിപ്സാണ് കാണിക്കുന്നത്. വണ്ടുകളും പുഴുക്കളും പ്രാണികളുമൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത് നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ വാങ്ങിക്കുന്ന പച്ചരിയിലാണ്. പുഴുക്കലരിയിൽ സാധാരണഗതിയിൽ വണ്ടുകളും പ്രാണികളും ഒന്നും ഉണ്ടാവാറില്ല. ഒത്തിരി പഴകിയ പുഴുക്കലരിയിലാണ് ചെള്ളുകളും പ്രാണികളുമൊക്കെ കാണപ്പെടുന്നത്. എത്ര നല്ല ക്വാളിറ്റിയുള്ള പച്ചരി വാങ്ങിച്ചാലും ചിലപ്പോഴൊക്കെ അതിൽ ചെള്ളും പുഴുക്കളും പ്രാണികളൊക്കെ ഉണ്ടാവാറുണ്ട്. വെറും ഒരു മിനിറ്റ് കൊണ്ട് അരിയിലെ പൊടിക്കല്ലുകളും ചെള്ളുകളൊക്കെ മാറ്റി അരി നല്ല ക്ലീൻ ആക്കി എടുക്കാനുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. റേഷനരി ആയാലും കടയിൽ നിന്ന് വാങ്ങുന്ന അരി ആയാലും അരിയിലൊക്കെ ധാരാളം പൊടിക്കല്ലുകൾ ഉണ്ടാവാറുണ്ട്. എത്രയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്താലും ഈ പൊടിക്കല്ലുകൾ ഒന്നും അങ്ങോട്ട് പോവാറില്ല. ഇതുപോലൊരു പ്ലാസ്റ്റിക് കുട്ട ഉണ്ടെങ്കിൽ അരിയിലെ ചെള്ളും പൊടിക്കല്ലുകളൊക്കെ നിമിഷ നേരം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാം. പൊടിക്കല്ലുകളും ചെള്ളുകളും ഒക്കെയുള്ള അരി കുറച്ചെടുത്ത് നമുക്ക് ഈ കുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം കുട്ടത ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. അരിയിലുള്ള പൊടിക്കല്ലുകളും പൊടിയരികളും അതുപോലെ തന്നെ ചെള്ളുകളും ഒക്കെ കുട്ടയിൽ നിന്ന് താഴേക്ക് വീണോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുട്ടയുടെ സൈഡിലൊന്ന് തട്ടിക്കൊടുക്കണം. ഇങ്ങനെ തട്ടിക്കൊടുക്കുമ്പോൾ കുട്ടയുടെ സൈഡിലൊക്കെ പിടിച്ചിരിക്കുന്ന ചെള്ളുകൾ താഴേക്ക് വീഴും. എത്ര കിലോ അരി വേണേലും ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. കൂടുതൽ അരിയൊക്കെ നമ്മൾ വാങ്ങി വെച്ചാൽ കുറേ നാൾ കഴിയുമ്പോൾ അതിൽ ചെള്ളുകളും പുഴുക്കളൊക്കെ വരും. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ അരി ഒരു പരന്ന പാത്രത്തിലോ പനമ്പിലോ നിരത്തിയതിന് ശേഷം വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്താൽ മതി. ഇങ്ങനെ നല്ല വെയിലത്തിട്ട് അരി ഉണക്കിയെടുക്കുമ്പോൾ അരിയിലുള്ള ചെള്ളും പുഴുക്കളും ഒക്കെ ചത്തുപോകും. മാത്രമല്ല അവയുടെ മുട്ടകൾ വരെ നശിച്ചു പോകും. ഇനിയിപ്പോൾ മഴക്കാലത്താണ് നമ്മളിങ്ങനെ അരിയൊക്കെ വാങ്ങി വെക്കുന്നതെങ്കിൽ അത് വെയിലത്തിട്ട് ഉണക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനു വേണ്ടിയുള്ള അടിപൊളി ടിപ്സാണ് ഇനി പറയുന്നത്. കീടങ്ങളെ അകറ്റി നിർത്താൻ വളരെ വളരെ എഫക്റ്റീവായ ഒരൈറ്റമാണ് നമ്മുടെ അടുക്കളയിലുള്ള കായം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമുക്ക് അരിക്കുള്ളിലേക്ക് ഇറക്കി വെക്കാം. അരി കൂടുതലുണ്ടെങ്കിൽ മൂന്നോ നാലോ എണ്ണം ഉണ്ടാക്കി വെക്കാം. കട്ടക്കായമാണ് എടുക്കുന്നതെങ്കിൽ ഒരു ചെറിയ പീസ് കായം എടുത്ത് അരിക്കുള്ളിലേക്ക് ഇറക്കി വെച്ചാൽ മാത്രം മതി. കായത്തിൻ്റെ ആ സ്മെല്ല് കാരണം ഒരൊറ്റ പ്രാണികൾ പോലും അരിക്കുള്ളിലേക്ക് വരില്ല. മാത്രമല്ല അരിക്കുള്ളിലെ പ്രാണികളെല്ലാം ഇറങ്ങിപ്പോകും.
കായമൊക്കെ തീർന്നതിന് ശേഷം നമ്മൾ വലിച്ചെറിയാൻ വെച്ചേക്കുന്ന ആ ബോട്ടിലുണ്ടല്ലോ, അതെടുത്ത് ദാ ഇതുപോലെ അരിക്കുള്ളിലേക്ക് ഇറക്കി വെച്ചാൽ മതി. അതിലുള്ള കായത്തിൻ്റെ സ്മെല്ല് കാരണം ഒറ്റ പ്രാണികൾ പോലും അരിക്കുള്ളിൽ ഉണ്ടാവില്ല. പച്ചരിയാണെങ്കിലും നമ്മൾ ചോറ് വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചുവന്ന അരി, അതായത് മട്ട അരിയാണെങ്കിലും കായത്തിൻ്റെ എം ടി ബോട്ടിൽ ഇങ്ങനെ ഇറക്കി വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും പ്രാണികളും പുഴുക്കളും ഒന്നും വരാതെ നമുക്ക് അരി സ്റ്റോർ ചെയ്യാൻ സാധിക്കും. അരിയിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ വാങ്ങുന്ന പയറ്, പരിപ്പ്, കടല എന്നിവയിലൊക്കെ ചെള്ളും പ്രാണികളൊക്കെ കയറാറില്ലേ? അവയെ തുരത്തി ഓടിക്കാൻ നമുക്ക് ഈ ടിപ്പ് തന്നെ ചെയ്താൽ മതി. വേനൽക്കാലത്താണെങ്കിൽ പയറ്, പരിപ്പ്, കടല എന്നിവയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം നല്ല വെയിലത്തിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ ഉണക്കിയെടുക്കണം. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സ്റ്റോർ ചെയ്താൽ ഒത്തിരി നാൾ കേടാകാതിരിക്കും. അതുപോലെ പയറും പരിപ്പും കടലയും ഒക്കെ മഴക്കാലത്താണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നതെങ്കിൽ അതൊരു പാത്രത്തിലേക്കിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സ്റ്റോർ ചെയ്യാം. പിന്നെ ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്ന പാത്രത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കായത്തിൻ്റെ ചെറിയൊരു പാക്കറ്റോ അല്ലെങ്കിൽ എം ടി ബോട്ടിലോ ഇട്ട് കൊടുത്താൽ ദീർഘനാൾ ഇതിലൊന്നും പ്രാണികൾ വരാതെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. മഴക്കാലത്ത് ariyile pranikale thurathan പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ചുക്ക്, ജീരകം, മല്ലി ഇവയിലേതെങ്കിലുമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കുട്ടികൾക്ക് നമ്മൾ സ്കൂളിൽ കൊടുത്തുവിടാറുള്ളത്. ഇവയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം പതിവായി കൊണ്ടുപോകുമ്പോൾ ആ വാട്ടർ ബോട്ടിലിൻ്റെ ഉൾഭാഗം ദാ ഇതുപോലെ കറ പിടിച്ച് കാണാറില്ലേ? ഡിഷ് വാഷോ ബ്രഷോ ഒക്കെ ഇട്ട് ഉരച്ച് കഴുകിയാലും ഈ കറ പെട്ടെന്നൊന്നും പോവില്ല. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനം ഉപയോഗിച്ച് വെറും അഞ്ച് മിനിറ്റിൽ ഇതിലെ കറ നമുക്ക് പൂർണ്ണമായിട്ടും കളയാൻ സാധിക്കും. വാട്ടർ ബോട്ടിലിൻ്റെ ഉള്ളിലെ കറ കളയുന്നതിനായിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പോ പൊടിയുപ്പോ ഏത് വേണേലും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം വാളൻ പുളിയാണ് ഞാനിട്ട് കൊടുക്കുന്നത്. ഉപ്പും പുളിയും ഇട്ടതിന് ശേഷം ഒരു ഗ്ലാസ് നല്ല തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം കുപ്പി എടുത്ത് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കുപ്പിക്കകത്തെ വെള്ളം ഒഴിച്ച് കളയാം. ഇനി ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് കഴുകി നോക്കാം. കണ്ടോ, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കുപ്പിക്കുള്ളിലെ കറയെല്ലാം പോയി നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ആഴ്ചയിലൊരിക്കലെങ്കിലും കുട്ടികളുടെ വാട്ടർ ബോട്ടിൽ ഇങ്ങനെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലൊക്കെ കഴുകിയതിന് ശേഷം അത് കമിഴ്ത്തി വെക്കണം. അതിൽ വെള്ളമൊക്കെ വാർന്നു പോയി ഉണങ്ങിയില്ലെങ്കിൽ വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും ആ കുപ്പിക്ക്. എല്ലാവർക്കും അറിയാവുന്നൊരു ടിപ്പായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കണേ. ഇതുപോലുള്ള സെല്ലോ ടേപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ടിപ്പ് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ സെല്ലോ ടേപ്പിൽ നിന്നും നമ്മൾ കുറച്ചൊക്കെ മുറിച്ചെടുത്തതിന് ശേഷം വെറുതെ അങ്ങോട്ട് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ ഒട്ടിച്ചേരും.
പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ടിപ്പ് കണ്ടുപിടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. സെല്ലോ ടേപ്പ് മുറിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ടിപ്പ് കണ്ടെത്താൻ സാധിക്കും. സെല്ലോ ടേപ്പ് മുറിച്ചതിന് ശേഷം ഒരു കോയിനോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ മുറിച്ച ഭാഗത്ത് വെച്ച് ഒട്ടിച്ചു വെക്കാം. പിന്നീട് നമുക്ക് ആവശ്യം വരുമ്പോൾ ആ ഭാഗത്തുനിന്ന് മെല്ലെ പൊക്കിയെടുത്താൽ മതി. അരിക്കുള്ളിലെ ചെള്ളുകളെയും പ്രാണികളെയൊക്കെ നശിപ്പിച്ച് അരി ദീർഘനാൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ അടുത്തതായി പറയുന്നത്. ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മളെടുത്ത ബോട്ടിൽ അരിക്കുള്ളിലേക്കൊന്ന് ഇറക്കി വെക്കാം. ബോട്ടിലിന് പകരമായിട്ട് സ്റ്റീൽ ഗ്ലാസ്സോ ചായ കുടിക്കുന്ന ഗ്ലാസ്സോ ഏത് വേണേലും എടുക്കാം കേട്ടോ. നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ വക്ക് ഏകദേശം ഒരു ഇഞ്ചോളം മുകളിൽ വരുന്ന രീതിയിൽ വേണം അരിക്കുള്ളിലേക്ക് ഇറക്കി വെക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് വിനാഗിരിയാണ്. പാത്രത്തിൻ്റെ പകുതിയോളം വിനീഗർ ഒഴിച്ചു കൊടുക്കണം. വിനീഗർ ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ അരിപ്പാത്രം കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം. ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത വിനാഗിരിയുടെ സ്മെല്ല് അരിക്കുള്ളിലേക്ക് മുഴുവനും ഇറങ്ങിച്ചെല്ലും. അരിക്കുള്ളിലിരിക്കുന്ന ചെള്ളും പ്രാണികളും എല്ലാം പുറത്തേക്ക് പോരും. ഏകദേശം അരമണിക്കൂറിന് ശേഷം പാത്രം തുറന്നപ്പോൾ സംഭവിച്ചത് കണ്ടോ? അരിക്കുള്ളിലെ ചെള്ളെല്ലാം ഇളകിയിട്ടുണ്ട്. കുറേ അധികം ചെള്ളുകൾ വിനാഗിരിയിൽ വീണ് കിടപ്പുണ്ട്. മാത്രമല്ല പാത്രത്തിൻ്റെ വക്കിലൂടെയൊക്കെ ചെള്ളുകൾ പോകുന്നത് കണ്ടോ? കുറച്ചധികം നേരം ഇങ്ങനെ അടച്ചു വെക്കുവാണെങ്കിൽ ഈ അരിക്കുള്ളിലെ ചെള്ളുകൾ മൊത്തം വിനാഗിരിക്കുള്ളിലേക്ക് വീഴും. അരിക്കുള്ളിലെ ചെള്ളുകളെയും പ്രാണികളെയും ഒക്കെ വളരെ എളുപ്പത്തിൽ നശിപ്പിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. പുറത്തേക്ക് വീഴുന്ന പ്രാണികളും വണ്ടുകളും കൗണ്ടർ ടോപ്പിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി കാൽ കപ്പ് വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കലക്കി ഒരു പ്ലേറ്റിലേക്ക് വെച്ചതാണിത്. ഈ വെള്ളത്തിലേക്ക് വീഴുന്ന വണ്ടുകളും അവിടെ തന്നെ കിടന്ന് ചാകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് മടിയാണെങ്കിൽ കുറച്ച് വിനാഗിരി എടുത്ത് അരിയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. അതിലെ വണ്ടുകളെല്ലാം പുറത്തേക്ക് പോയിക്കൊള്ളും. അരി വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചാലും അരിയിൽ വണ്ടുകളും പ്രാണികളും ഒന്നും കയറില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.